ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സഫാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ബാഗൊക്കെ വാങ്ങാൻ സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെന്തൊക്കെയാണ് വാങ്ങിയത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വാങ്ങിയിട്ടുള്ളത് മുക്കത്ത് സനം bag ഹൗസ് ഉണ്ട്, അവിടെ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ചെറിയ മോന് വാങ്ങിയിട്ടുള്ള bag കേട്ടോ. അവന് രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവന് നിർബന്ധമാണ് കേട്ടോ ഇതുപോലെ ട്രോളി bag വേണമെന്ന് പറഞ്ഞിങ്ങനെ പറയലുണ്ട് ഇനി. അതുകൊണ്ടാണ് അവന് ഈ ഒരു bag വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതാ ഇത് മൂത്ത മോൻ്റെ ബാഗാണ്. അപ്പോൾ അവന് 6th സ്റ്റാൻഡേർഡിലേക്കാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ബാഗാണ് അവന് വാങ്ങിയിട്ടുള്ളത്.
രണ്ടാളത് ഇത് സനുവിൻ്റെ.
പിന്നെ അതാ മക്കൾക്ക് ബുക്സൊക്കെ പൊതിയിടാൻ വേണ്ടിയിട്ടുള്ള pothi വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മദ്രസിലേക്ക് വേറെ കളറും അതുപോലെ സ്കൂളിലേക്ക് വേറെ കളറുമാണ് വാങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ മൂത്ത മോന് വേറെ കളറ്, ഇളയ മോന് വേറെ കളറ്, അങ്ങനെയാണ് കേട്ടോ ഞാൻ pothi വാങ്ങിയിട്ടുള്ളത്. കാരണം അവരെ ബുക്സൊക്കെ വേഗം തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സ് വാങ്ങിയിട്ടുണ്ട്. ഇത് മൂത്ത മോനാണ് കേട്ടോ. പിന്നെ സാധാരണ എല്ലാവരും വാങ്ങുമ്പോൾ തന്നെ ഇതാ സ്റ്റാപ്ലെയറും അതിൻ്റെ പിന്നും വാങ്ങിയിട്ടുണ്ട്. പിന്നെ റെഡിങ് ഇത് എനിക്കുള്ളതാണ് കേട്ടോ, ഞാൻ ടീച്ചറാണ്. പിന്നെ ഇതാ മോൻ്റെ ലഞ്ച് ബോക്സാണിത്. ഞാൻ ഈ ഒരു ടൈപ്പുള്ള സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്, നല്ല സ്റ്റീലാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് മോനെ കറിയോ അല്ലെങ്കിൽ ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ, വേറൊരു പാത്രം അന്വേഷിച്ച് നടക്കണ്ട. അപ്പോൾ ഞാൻ ഈ ഒരു മോഡലിലെ ലഞ്ച് ബോക്സാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാനിതാ എനിക്ക് ഡ്രസ്സൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കത്രിക വാങ്ങിയിട്ടുണ്ട്.
ഡ്രസ്സ് കട്ട് ചെയ്യാൻ കേട്ടോ.
പിന്നെ കുറച്ച് നൂലുകളും കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ടാണ്.
കുറച്ച്
അപ്പോൾ അത് കുറേ ദിവസമായിട്ട് വാങ്ങണമെന്ന് വിചാരിക്കുകയായിരുന്നു, അങ്ങനെ അതും കൂടെ വാങ്ങിയിട്ടുണ്ട്.
വാങ്ങി. കുറച്ച് നൂലുകളൊക്കെ ആവശ്യത്തിന് നൂലുകൾ
പിന്നെ ഈ ഒരു നോട്ട്ബുക്ക് വലിയൊരു നോട്ട്ബുക്കാണ് കേട്ടോ.
വാങ്ങി.
ഇതെനിക്ക് സ്കൂളിലേക്ക് ആവശ്യത്തിന് വാങ്ങിയതാണ്.
വലിയ ബുക്ക് വാങ്ങി.
അപ്പോൾ ഞാനിത് വണ്ടീൻ്റെ ഡിക്കിയിലിട്ടത് കൊണ്ട് തന്നെ അതിൻ്റെ സൈഡൊന്ന് ഇതുപോലെ ഇങ്ങനെ കോടി പോയിട്ടൊരു ഭാഗം, പ്രശ്നമല്ല, അത് റെഡി ആയിക്കോളും.
ചെറിയ ബുക്ക് വാങ്ങുമ്പോൾ ഇവിടെ വണ്ടിയിൽ ഡിക്കി വെച്ച് ചുരുങ്ങി വരും.
പിന്നെ 2 ഡസൻ നോട്ട്ബുക്ക് വാങ്ങിയിട്ടുണ്ട്. വരെയുള്ള നോട്ട്ബുക്കാണ്, രണ്ട് മക്കൾക്കും അത് തന്നെയാണ് വേണ്ടത്. അപ്പം 12 കേട്ടോ ഒരു ഡസണിലുള്ളത്. അങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു വലിയ വരല്ലാത്ത നോട്ട്ബുക്ക് എടുത്തിട്ടുണ്ട്. അത് സചിത്രം ആ ഒരു സബ്ജക്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ വലിയ വരല്ലാത്ത നോട്ട്ബുക്ക് വാങ്ങിയിട്ടുള്ളത്, ഒരു കോളേജ് not.
വരല്ലാത്ത
അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ bag വാങ്ങിയിട്ടുള്ളത്, സനം bag ഹൗസ് മുക്കത്തുനിന്ന്.
സനം bag മുക്കം നമ്മൾ വാങ്ങിയിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ബാഗിൻ്റെതും അതുപോലെ ലേഡീസിൻ്റെ ബാഗില്ലേ നമ്മൾ യൂസ് ചെയ്യുന്ന പിന്നെ ഹാൻഡ് ബാഗുകൾ, നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്.
ലേഡീസ് നമ്മൾ സ്കൂളിൽ വാങ്ങിയിട്ടുള്ളത്.
അതുപോലെ കിറ്റ്, അംബ്രല, സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
കോസ്മെറ്റിക് ഐറ്റമാണ് വാങ്ങിയിട്ടുള്ളത്. കൊല്ലത്ത്
അപ്പം ഞാൻ അവിടെ നിന്ന് തന്നെയാണ് വാങ്ങൽ ബാഗൊക്കെ.
bag.
പിന്നെ ഇതാ മോന് ഇൻസ്ട്രുമെൻറ്റ് ബോക്സും അതുപോലെ ബ്ലാക്ക് ഇങ്ക് അവന് വേണ്ടിയിട്ടുള്ള പെന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറേ പെന്നൊന്നും വാങ്ങി വെച്ചിട്ടില്ല കേട്ടോ, കാരണം നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വാങ്ങിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ അതിൻ്റെ ഇങ്കൊക്കെ
സ്കൂളിൽ പോകുമ്പോഴുള്ള
നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വാങ്ങിയില്ല, നമുക്ക് ആവശ്യാനുസരണം വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 2 കൂട്ടം pen വാങ്ങിയതാണ്.
ബാഗില്ല പിന്നെ എനിക്ക് വാങ്ങിയിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഇതാ ഇതൊരു സ്കെയിലാണ് കേട്ടോ.
പഠിക്കാൻ വേണ്ടിയിട്ട്
ഇത് നമ്മൾ ഡ്രസ്സൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അളവ് സ്കെയിലാണ്.
അതിന് വേണ്ടിയിട്ടുള്ള സ്കെയിലാണ്.
അപ്പം കുറേ ദിവസമായിട്ട് ഇതും വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, കൂട്ടത്തിൽ അതും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ മോന് വാങ്ങിയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്.
ഈ ബോക്സിൽ pencil.
ഡോംസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സാണ്. ഇതിൽ അത്യാവശ്യം ഒരു സ്കെച്ച്, അതുപോലെ ഒരു ബ്ലാക്കിങ് pen, ഒരു pencil, അതുപോലെ കോമ്പസ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ള സിമ്പിളായിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അത് മതിയല്ലോ ഇവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ ഐറ്റംസുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ സാധാരണ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെയാണ് കേട്ടോ ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളത്. ഇനിയൊക്കെ നമുക്ക് ആവശ്യാനുസരണം വാങ്ങാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ കാണുന്നത് വരേക്കും ബായ്. അസ്സലാമു അലൈക്കും.